കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ തെരുവുനായ്ക്കളുടെ കടിയേറ്റ് മരിച്ചത് നൂറ്റി പതിനെട്ട് പേരാണ്. ഏറ്റവും കൂടുതൽ പേർ മരിച്ചത് കൊല്ലത്ത്. കോതമംഗലം സ്വദേശി സിജിമോൻ ഫ്രാൻസിസിന് ലഭിച്ച വിവരാവകാശ മറുപടിയിലാണ് വിവരങ്ങൾ. കടിയേറ്റവർക്ക് ചികിത്സാ സഹായവും മരണപ്പെട്ടവർക്ക് നഷ്ടപരിഹാരവും നൽകണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. പാലി ഈ സുപ്രീം കോടതി നിർദ്ദേശം പാലിക്കപ്പെട്ടിട്ടില്ല എന്നും വിവരാവകാശ രേഖകളിൽ വ്യക്തമാക്കുന്നു.
തെരുവ് നായകളുടെ കടിയേറ്റ് കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഏറ്റവും കൂടുതൽ പേർ മരിച്ചത് കൊല്ലത്താണ്, ഇരുപത്തിയൊന്ന് മരണം. തിരുവനന്തപുരം പതിനാറ്, പാലക്കാട് പതിമൂന്ന്, ആലപ്പുഴ പന്ത്രണ്ട്, തൃശൂർ പതിനൊന്ന്, എറണാകുളവും കോഴിക്കോടും ഒൻപത് വീതവും പത്തനംതിട്ടയും കണ്ണൂരും ഏഴ് വീതവും മലപ്പുറം നാല്, ഇടുക്കിയിലും വയനാടും മൂന്ന് വീതവും കോട്ടയത്ത് രണ്ടും കാസർഗോഡ് ഒന്നുമാണ് മരണനിരക്കുകൾ. ഒന്നേകാൽ വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സുവരെയുള്ളവരാണ് തെരുവുനായ കടിയേറ്റ് മരിച്ചത്. ആരോഗ്യ കേരളം ലോക മോഡലെന്ന് അവകാശപ്പെടുമ്പോഴും പേ വിഷബാധയേറ്റ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പേർക്കും വാക്സിൻ എടുക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്നാണ് വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നത്. തെരുവുനായയുടെ കടിയേറ്റാൽ ചികിത്സാ ചെലവും മരിച്ചാൽ നഷ്ടപരിഹാരം നൽകാനും സുപ്രീംകോടതി നിർദ്ദേശപ്രകാരം രൂപീകരിച്ച ജസ്റ്റിസ് സിരിജഗൻ കമ്മിറ്റി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ കോതമംഗലം സ്വദേശി സിജുമോൻ ഫ്രാൻസിസിന് ലഭിച്ച വിവരാവകാശ മറുപടി പ്രകാരം പഞ്ചായത്തിൽ നിന്നോ ദുരിതാശ്വാസ നിധിയിൽ നിന്നോ ഇത്തരം മരണങ്ങൾക്കും ചികിത്സാ ചെലവിനും നഷ്ടപരിഹാരം നൽകിയിരുന്നില്ല. ജസ്റ്റിസ് സിരിജഗൻ കമ്മിറ്റിയുടെ പ്രവർത്തനം അവസാനിച്ചതോടെ കേരള ലീഗൽ സർവീസ് അതോറിറ്റിയുടെ കീഴിൽ എല്ലാ ജില്ലകളിലും district stray dog victim committee രൂപീകരിച്ച് സർക്കാർ ഉത്തരവിറക്കിയെങ്കിലും ഇതുവരെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. ഫലത്തിൽ കടികിട്ടിയാൽ സ്വന്തമായി ചികിത്സിച്ച് രക്ഷപ്പെടുക എന്നുള്ളതാണ് കേരളത്തിലെ അവസ്ഥ. ജനം, കൊച്ചി.